എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സമകാലികമായിട്ട് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത്, ഭാരത മഹാരാജ്യത്ത് നടക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തുന്നത്. നമുക്കെല്ലാം അറിയാം, ഈ അടുത്ത രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് തൊട്ട് പാർലമെൻറ്റിൽ ഭയങ്കര ബഹളങ്ങൾ നടക്കുന്നു. അതെന്താണെന്ന് വെച്ചാൽ, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷങ്ങൾ കേന്ദ്രമന്ത്രി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഭരണഘടനാ ശില്പിയായ അംബേദ്കറെ അപമാനിച്ചു, അംബേദ്കറെ അപമാനിച്ചു എന്ന് പറഞ്ഞ് നമ്മുടെ സമൂഹത്തിൽ ജാതീയമായ വേർതിരിവുണ്ടാക്കാൻ, ജാതീയമായ സംഘർഷം ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് മഹാനായ അംബേദ്കർ ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളാണ്. അദ്ദേഹത്തിനെ അപമാനിച്ചു എന്ന് പറഞ്ഞ് ഒരു പ്രചരണം നടത്തി ദളിത് വിഭാഗങ്ങൾക്കിടയ്ക്ക് ഒരു പിന്നെ അസ്വസ്ഥത പടർത്തി രാജ്യത്ത് സംഘർഷം ഉണ്ടാക്കാൻ, ജാതി സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പ്രതിപക്ഷത്തിന് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ എന്താണ് പാർലമെൻറ്റിൽ സംഭവിച്ചത്? പാർലമെൻറ്റിൽ നമ്മുടെ ഭാരതത്തിൻ്റെ വികസനവുമായിട്ട് ബന്ധപ്പെട്ടതോ ഇവിടുത്തെ പൊതു ജനങ്ങളുടെ അവരുടെ പുരോഗതിക്ക് വേണ്ട കാര്യങ്ങളെക്കുറിച്ചോ ചർച്ച ചെയ്യാൻ അനുവദിക്കാതെ ഭരണഘടന ഉയർത്തി പിടിച്ചുകൊണ്ട് നിരന്തരം പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ആഭ്യന്തരമന്ത്രി എന്താണ് പറയുന്നത്? നിങ്ങൾ എപ്പോഴും അംബേദ്കർ എംബോ അംബേദ്കർ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ ദൈവത്തിൻ്റെ നാമം സ്തുതിച്ചാൽ, അത് അത് ചൊല്ലിയാൽ, ജപിച്ചാൽ നിങ്ങൾക്ക് സ്വർഗം ലഭിക്കും എന്നാണ് പറയുന്നത്. നമ്മൾ സ്വാഭാവികമായിട്ട് പിന്നെ നമ്മുടെ നാട്ടിൽ നമ്മൾ പറയാറില്ലേ, നമ്മൾ എത്രയോ പേരോട് നമ്മുടെ മക്കളോട് പറയും, നമ്മളെ ഇളയ ആൾക്കാരോട് പറയും, എടാ നീ ചുമ്മാതെ ഇങ്ങനെ അതും ഇതും പിന്നെ ഈ ചിന്തിച്ചിരിക്കുക, അല്ലെ എന്തുവല്ലതും പറഞ്ഞുകൊണ്ടിരിക്കാതെ നീ ദൈവത്തിനെ വിളിക്കുക, ദൈവനാമം ചൊല്ല്, ദൈവനാമം ചൊല്ലിയാൽ നിനക്ക് അതിൻ്റെ പിന്നെ ഫലം, നല്ല ഫലം കിട്ടും. അതുകൊണ്ട് നീ ദൈവനാമം ചൊല്ലാൻ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ എല്ലാവരോടും പറയുന്നത്. അതേപോലെ ഒരു സതുദ്ദേശത്തോടു കൂടി അമിത്ഷാ പറഞ്ഞു, നിങ്ങൾ ദൈവത്തിനെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വർഗം ലഭിക്കുമെന്ന് പറഞ്ഞു. അതിലെന്താണ് തെറ്റ്? അതിനകത്ത് അംബേദ്കറെ മോശക്കാരനാണെന്ന് പറഞ്ഞിട്ടില്ല, അംബേദ്കറിൻ്റെ ജാതി പറഞ്ഞ് ആക്ഷേപിച്ചിട്ടില്ല. പിന്നെ ഏത് രീതിയിലാണ് അംബേദ്കറെ അപമാനിച്ചു അംബേദ്കറെ അപമാനിച്ചു എന്ന് പറയുന്നത്? ഇത് വ്യക്തമായിട്ടുള്ള ഇവരുടെ അജണ്ടയാണ്. ഇവർക്കൊരു രീതിയിലും ഭരണത്തിൽ വരാൻ കഴിയത്തില്ല എന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ ഈ നാട്ടിൽ നമ്മുടെ ഈ രാജ്യത്തിൻ്റെ, ഭാരതത്തിൻ്റെ ഈ പുരോഗതിയെ തടസ്സപ്പെടുത്തിക്കൊണ്ട് രാജ്യത്ത് സംഘർഷം സൃഷ്ടിച്ചുകൊണ്ട്, രാജ്യത്ത് ജാതീയമായ സംഘർഷവും വിഭാഗീയതയും സൃഷ്ടിച്ചുകൊണ്ട് അതിൽ നിന്ന് മുതലെടുപ്പ് നടത്തി അവർക്ക് രാഷ്ട്രീയ നേട്ടം കൊയ്യാം എന്നുള്ള ഒറ്റ ഒരു ചിന്തയിലാണ് ഇപ്പം രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്കയുടെയും നേതൃത്വത്തിൽ ഈ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാലോ, ആരാണ് അംബേദ്കറെ അപമാനിച്ചിട്ടുള്ളത്? കോൺഗ്രസ്സുകാരാണ് അംബേദ്കറെ അപമാനിച്ചിട്ടുള്ളത്. അദ്ദേഹം എന്തുകൊണ്ടാണ് ഈ നെഹ്റു മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കേണ്ടി വന്നത്? അദ്ദേഹത്തിന് അത്രമാത്രം അപമാനം ഉണ്ടായതുകൊണ്ടാണ്. അദ്ദേഹത്തിനെ ആരാണ് തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചത്? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർട്ടി ഉണ്ടാക്കി അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിനെ വെറും മോശക്കാരനാക്കാൻ വേണ്ടി എന്താണ് ചെയ്തത്? ഒരു സാധാരണക്കാരനെ കൊണ്ടുവന്ന് അദ്ദേഹത്തിനെതിരായിട്ട് നിർത്തി. അദ്ദേഹം ബ്രിട്ടനിൽ നിന്ന് ഈ ബാരിസ്റ്റർ ഡിഗ്രി പാസ്സായി ഒരു വക്കീലായി ഒരു പ്രശസ്തിയിൽ നിൽക്കുന്ന സമയത്ത് നെഹ്റുവിന് ഇതൊന്നും സഹിക്കുന്ന ആളായിരുന്നില്ല, അസഹ അസഹിഷ്ണുവായിരുന്നു നെഹ്റു. അയാളാണ് ഈ ആദ്യം അംബേദ്കറെ അപമാനിച്ചത്. അദ്ദേഹത്തിനെതിരായിട്ട് ഒരു സാധാരണക്കാരൻ ദൂതുവാല പാൽക്കാരനെ കൊണ്ട് നിർത്തി. എന്ന് വെച്ചാൽ പുള്ളിയുടെ ഉദ്ദേശം ഇതേ ഉള്ളായിരുന്നു നെഹ്റുവിന്, അംബേദ്കറെ ഒരു സാധാരണക്കാരൻ, ഒരു പാൽ കച്ചവടക്കാരൻ തോൽപ്പിച്ചു എന്നുള്ള ഒരു ഇത് വരുത്തി തീർക്കാൻ വേണ്ടി കോൺഗ്രസ് അംബേദ്കർക്കെതിരായിട്ട് ഒരു പാൽക്കാരനെ കൊണ്ട് നിർത്തി, ദൂതുവാലയെ കൊണ്ട് നിർത്തി തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ച് ജയിപ്പിച്ചു, അംബേദ്കറെ തോൽപ്പിച്ച് നാണം കെടുത്തി. അപ്പോൾ ആരാണ് ഈ അംബേദ്കറെ അപമാനിച്ചത്? കോൺഗ്രസ്സുകാരാണ് അന്നു മുതൽ അംബേദ്കറെ അപമാനിച്ചുകൊണ്ടിരിക്കുന്നത്. വേറൊരു കാര്യം ചിന്തിക്കുക, ഈ ജാതീയമായിട്ടുള്ള അധിക്ഷേപങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് കോൺഗ്രസ്സുകാരാണ്. വി ഡി സവർക്കർ, വിനായക ദാമോദർ സവർക്കർ, അദ്ദേഹം ഒരു ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട ഒരാളാണ്. അദ്ദേഹം പിന്നെ ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കി എന്ന് പറഞ്ഞ് ഇവർ വൻ പ്രചരണങ്ങൾ നടത്തുന്നു. കോൺഗ്രസ് നേതാക്കന്മാരും അണികളുമെല്ലാം ഷൂ നക്കി സവർക്കർ, ഷൂ നക്കി, ഷൂ നക്കി, ഷൂ നക്കി എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് നടക്കുന്നു. സത്യത്തിൽ ഇവരുടെ ഉദ്ദേശം എന്താണ്? ഈ ഉയർന്ന ജാതിയിൽപ്പെട്ടവരെന്ന് പറയപ്പെടുന്നവരെ അധിക്ഷേപിക്കുക, അവർ ഷൂനക്കികളാണെന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി, അവരെ അടച്ചാക്ഷേപിക്കുന്നതിന് വേണ്ടിയാണ് ഈ കോൺഗ്രസ്സുകാരും പ്രതിപക്ഷങ്ങളും സവർക്കറെ ഷൂനക്കി എന്ന് വിളിക്കുന്നത്. അദ്ദേഹം ജനിച്ച ബ്രാഹ്മണ സമുദായം ഉൾപ്പെടെയുള്ള ഈ സവർണ വിഭാഗം എന്ന് വിളിക്കപ്പെടുന്ന വിഭാഗത്തിനെ അധിക്ഷേപിക്കുന്നതിന് വേണ്ടി കോൺഗ്രസ്സുകാരല്ലേ ഈ ജാതി ജാത്യഭിഷേകം നടത്തിക്കൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ട് അത് ഇവിടുത്തെ ഹിന്ദു സമൂഹം തിരിച്ചു ചോദിക്കുന്നില്ല? എന്തുകൊണ്ട് ഇത് ഹിന്ദു സമൂഹത്തിനിടയ്ക്ക് ഈ ബന്ധപ്പെട്ട ഹൈന്ദവ സംഘടനകൾ ഈ ഈ ഈ പ്രചരണം നടത്തുന്നില്ല? അവരെ ഇത് എന്തുകൊണ്ട് ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നില്ല? കോൺഗ്രസ്സുകാരാണ് ഈ എന്നും ജാതീയമായി ഒരു വിഭാഗത്തിനെ എന്നും മോശക്കാരായിട്ടും അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നതെന്നുള്ള യാഥാർത്ഥ്യം എന്തുകൊണ്ട് ജനങ്ങളുടെ മുന്നിൽ മനസ്സിലാക്കി കൊടുക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. തീർച്ചയായും അതുകൊണ്ട് ഹിന്ദു സംഘടനകൾ ഈ കോൺഗ്രസിൻ്റെ ഈ ജാതി അഭിഷേക അധിക്ഷേപം, സവർണ വിഭാഗം എന്ന് വിളിക്കപ്പെടുന്ന ആ വിഭാഗത്തിനെ വളരെ മോശമായിട്ട് അധിക്ഷേപിക്കുന്ന ആ ഒരു അവരുടെ ആ നിലപാടുകൾ ഹിന്ദു സമൂഹത്തിനുള്ളിൽ നമ്മൾ തുറന്നു കാട്ടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അമിത്ഷായോ അല്ലെങ്കിൽ മറ്റേതൊരു ഹിന്ദു സംഘടനാ നേതാക്കളോ ഒരിക്കലും അംബേദ്കറെയോ ദളിത് സമൂഹത്തെ അധിക്ഷേപിക്കാൻ തയ്യാറാകത്തില്ല, അത് ഇനി തയ്യാറാവുകയുമില്ല. കാരണം ഹിന്ദു സമൂഹത്തിൻ്റെ ഏകതയ്ക്ക് വേണ്ടിയാണ് ജാതിക്കതീതമായി അവർണനെന്നോ സവർണനെന്നോ ഭേദമില്ലാതെ ഹിന്ദു സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയാണ് ഈ ഈ ഒരു പരിവാർ സംഘടനയിൽപ്പെട്ട ഏതൊരു സംഘടനയും പ്രവർത്തിക്കുന്നത്. അത് ബി ജെ പി ആകട്ടെ, ആർ എസ് എസ് ആകട്ടെ, ആരും ആകട്ടെ. നിങ്ങൾ ചിന്തിച്ച് നോക്കുക, ആർ എസ് എസിൻ്റെ തലപ്പത്തുള്ള എത്ര ആൾക്കാർ അവർണരെന്ന് ഇവർ വിളിക്കുന്നത് സത്യത്തിൽ അവർണരെന്നോ സവർണരെന്നോ ഇല്ല. ഹിന്ദു എന്ന് പറയാൻ ഒരു വിഭാഗമേ ഉള്ളൂ. ഈ കോൺഗ്രസും പ്രതിപക്ഷം ഉൾപ്പെടെയുള്ളവരാണ് ഹിന്ദു സമൂഹത്തെ നമ്മളെ അവർണനെന്നും സവർണനെന്നും വേർതിരിച്ച് കണ്ട് മാറ്റി നിർത്തുന്നത്. കാരണം അവർക്ക് ഇങ്ങനെ ഒരു സമൂഹത്തിൽ വിഭാഗ വിഭാഗീയത ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് അവരുടെ ലക്ഷ്യം നേടാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് അവർക്കറിയാം, ഹിന്ദു ജാതിക്കതീതമായി ഹിന്ദു ഒന്നിച്ചാൽ, ഒരുമിച്ച് നിന്നാൽ ഇവരുടെ അഭ്യാസങ്ങളൊന്നും നടക്കത്തില്ല, ഇവരുടെ സ്വാ നിക്ഷിപ്ത താല്പര്യങ്ങൾ ഒന്നും നടക്കത്തില്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവരുടെ ആവശ്യമാണ് ഹിന്ദുവിനെ ജാതിയുടെ പേര് പറഞ്ഞ് ഭിന്നിപ്പിച്ച് നിർത്തുക. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഇപ്പോൾ പാർലമെൻറ്റിൽ നടക്കുന്ന അംബേദ്കറുടെ പേരിൽ നടക്കുന്ന ഈ വിഷയങ്ങൾ. അതിലുപരിയായിട്ട് ഈ സോറോസ് ബേബിയായിട്ടുള്ള രാഹുൽ ഗാന്ധിക്ക് ഇപ്പോൾ രണ്ട് സോറോസ് ബേ ബേബിമാരിപ്പോൾ പാർലമെൻറ്റിലുണ്ട്, ബോബനും മോളിയും, പ്രിയങ്കയും രാഹുൽ ഗാന്ധിയും. ഈ ബോബനും മോളിയും എന്ന് പറയുന്നത് ശരിയായിട്ട് സോറോസ് ബേ ബേബിമാരാണ്. ഈ സോറോസ് ബേബിമാർക്ക് നമ്മുടെ ഇന്ത്യ ശിഥിലമാകണം, ഇന്ത്യ തകരണം, അതിൽ നിന്ന് ഇവർക്ക് സാമ്പത്തികമായി നേട്ടം കൊയ്യണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി അവർ സമൂഹത്തിനെ ഭിന്നിപ്പിക്കാനും നമ്മുടെ മഹത്തായ ഈ ഭാരത രാജ്യത്തെ എങ്ങനെയൊക്കെ തകർക്കാം, എങ്ങനെയൊക്കെ ഇല്ലാതാക്കാം എന്നുള്ളൊരു നീക്കത്തിൻ്റെ ഭാഗമായാണ് ഭാരതത്തിനെ തകർക്കണമെന്നുണ്ടെങ്കിൽ ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ, ഇവിടുത്തെ ഭൂരിപക്ഷ ജനത്തിൽ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുക. ഈ ഭൂരിപക്ഷ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ജാതീയമായ പ്രശ്നങ്ങൾ ജാതീയമായ രീതിയിൽ പറ്റത്തുള്ളൂ അവർക്കറിയാം. അതനുസരിച്ചാണ് ഇവരിത് പ്രവർത്തിക്കുന്നത്. ഇതിനെതിരെ രാജ്യത്തെ സ്നേഹിക്കുന്ന എല്ലാവരും ഒന്നിച്ച് എതിർക്കണമെന്ന് മാത്രം ഞാൻ പറയുന്നു. ബാക്കി ഇനി ഇതേക്കുറിച്ചുള്ള ഇനിയും പറയാനുണ്ട്, അതടുത്ത വീഡിയോയിലേക്ക് നമുക്ക് ചർച്ച ചെയ്യാം. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.